നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിയെ ഓർത്തതിന് ശേഷം ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. മനസ്സ് ഏകാഗ്രമാക്കിയതിന് ശേഷം ഇവിടെ നൽകിയിട്ടുള്ള ചിത്രങ്ങളിൽ ഒരു ചിത്രം മനസ്സിൽ തിരഞ്ഞെടുക്കുക. പിന്നീട് ഇതിൻ്റെ റീഡിങ് കേൾക്കാവുന്നതാണ്. ഫസ്റ്റ് പൈലായിട്ട് തന്നിട്ടുള്ള ഈ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കുള്ള സന്ദേശം തന്നെ ജീവിതത്തിൽ വളരെ കരുതലുണ്ടാകേണ്ട ഒരു സമയമാണ് എന്ന് തന്നെയാണ്. ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൽ വിജയം ഉണ്ടാകുന്നതിനായിട്ട് വളരെയധികം പ്രയത്നിക്കുന്ന ഒരു സമയമാണ്. അത് വളരെ അത്യാവശ്യമായിട്ട് എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഈശ്വരാനുഗ്രഹം മാത്രമാണ് ഒരു സമാധാനമായിട്ട് നിലനിൽക്കുന്നത് എന്ന് തന്നെ പറയാം. അത്രത്തോളം പല അനുഭവങ്ങളും ജീവിതത്തിൽ പല കാര്യങ്ങളും മനസ്സിലാക്കി തന്നിട്ടുണ്ട്. നിങ്ങളുടെ ആ മനസ്സിലുള്ള വ്യക്തി, ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു പഴയകാല ബന്ധം, ആ ഒരു ബന്ധം മനസ്സിൽ വളരെയധികം വേദന ഉണ്ടാക്കുന്നുണ്ട്. അത്രത്തോളം നല്ലൊരു ബന്ധം കുറച്ച് വഷളായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊരു തോന്നൽ തന്നെയുണ്ട്. പഴയ ആ ഒരു കാര്യങ്ങളിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഒരു ഓർമ്മകൾ മനസ്സിലുള്ളിടത്തോളം ആ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ചിന്തകളും അവരോടുള്ള ഒരു സ്നേഹവും ഒന്നും മനസ്സിൽ നിന്ന് കളയുവാനായിട്ട് സാധിക്കുന്നില്ല. വളരെ ഇഷ്ടപ്പെട്ട ഒരു സമയം, നല്ല നാളുകൾ തന്നെയാണ് അവരോടൊപ്പം കടന്നുപോയത്. അത് ഇല്ലാതായ ആ ഒരു ഫീല് മനസ്സിൽ അനുഭവിക്കുന്നുണ്ട്. ആ ഒരു relashionship നന്നായിട്ട് ആസ്വദിച്ചിരുന്നു. നിലവിൽ ആ ഒരു അവസ്ഥയിലല്ല. എന്നിരുന്നാലും പഴയതുപോലെ ആയി തീരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചില മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുമായിട്ടുണ്ടായിരുന്ന ആ ഒരു അടുപ്പം നിലനിർത്താനായിട്ട് ശ്രമിക്കുന്ന ഒരു സമയം തന്നെയാണ്. ആ ഒരു ബന്ധത്തെ പറ്റിയിട്ട് ചുറ്റുമുള്ളവർക്ക് വളരെയധികം വേവലാതിയുണ്ട്. മൊത്തത്തിൽ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം അറ്റുപോയിട്ടില്ല. പക്ഷേ പഴയതുപോലെ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയുന്നില്ല. ഒരു പരിഗണന കുറഞ്ഞതായിട്ട് പലപ്പോഴും നിങ്ങൾ അനുഭവിച്ചു. പക്ഷേ മനസ്സമാധാനം നഷ്ടപ്പെടാതെ നിങ്ങൾ പിടിച്ചു നിൽക്കുകയാണ്. മനസ്സിനുള്ളിൽ വളരെയധികം വിഷമമുണ്ടെങ്കിൽ പോലും പുറത്ത് അത് കാണിക്കാതെ തന്നെ നിൽക്കുകയാണ്.
ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ നീക്കങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിന് പ്രതിവിധിയായിട്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് ഏതെങ്കിലും വിധത്തിൽ ഒരുമിച്ച് പോകണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുമുണ്ട്. കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ ഉറപ്പില്ലാത്ത പല കാര്യങ്ങളുമായിട്ട് ചുറ്റിനും പലതും നിലനിൽക്കുകയാണ്. പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ അടുത്തേക്ക് വരുന്നതായിട്ടും അവർ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി തന്നെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പ്രപഞ്ചശക്തി അത് നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുമെന്ന പ്രതീക്ഷയോടെ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി സമാധാനമായിട്ടുള്ള ഒരവസ്ഥയിലൂടെ അല്ല കടന്നു പോകുന്നത്. അവരുടെ ആ ഒരു കർമ്മദോഷം എന്ന് പറയുവാനാകില്ല. എങ്കിലും അവർ ചെയ്ത ചില മനസ്സിലാക്കാതെ ചെയ്ത ചില കാര്യങ്ങൾ കാരണം അതിൻ്റെ ദോഷഫലങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഒരു സമാധാനക്കുറവ് അവർക്കുണ്ടായിരിക്കുകയാണ്. എത്ര നന്മയുള്ള വ്യക്തിയാണെങ്കിൽ പോലും അവർക്ക് ചില കാര്യങ്ങളിൽ ചില തിരിച്ചറിവുകൾ ഉണ്ടാകാനായിട്ട് താമസം വന്നുപോയി. അവരുടേതല്ലാത്ത ചില കുറ്റം കൊണ്ട് തന്നെ അവർക്ക് ചില വിഷമഘട്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ചുറ്റുമുള്ളതിനെ ഒന്നും തന്നെ ശ്രദ്ധിക്കുവാനായിട്ട് കഴിയാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നുമുണ്ട്. ഒരു കാർമേഘം കണക്കെ ചില കാര്യങ്ങൾ ആ വ്യക്തിയെ സമീപിക്കുന്നുണ്ട്. അത് ഒരു കൊടുംമാരിയായിട്ട് മാറാതിരിക്കണമെങ്കിൽ അവർ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ ഒരു സമയം അവർക്ക് ചില മനക്ലേശങ്ങൾ ഉണ്ടാകുമെങ്കിലും താമസിയാതെ തന്നെ അവർക്ക് അതിൽ നിന്നും പുറത്തു കടക്കാനായിട്ട് സാധിക്കും. അവർ നിങ്ങളുടെ സമീപത്തേക്ക് തന്നെ വന്നെത്തും എന്ന് തന്നെയാണ് സൂചന നൽകുന്നത്. ഈ സമയത്ത് നിങ്ങൾ ഒട്ടും തന്നെ വ്യസനിക്കേണ്ടതില്ല. നല്ലതും ചീത്തയും ഒക്കെ തിരിച്ചറിയുവാനുള്ളൊരു വിശേഷ ബുദ്ധി നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തിലെ നല്ലൊരു അവസരത്തിനായിട്ട് അവർ കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് മറ്റു പല കാര്യങ്ങളും ശ്രദ്ധിക്കാനാകാതെ പോകുന്നത്. ആ ഒരു വ്യക്തിയെ ഓർത്ത് നിങ്ങൾ അധികമായിട്ടും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്ന സൂചന. അടുത്തതായി പൈൽ ടു ആയിട്ട് തന്നിട്ടുള്ള ഈ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഇതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സൂചന തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു മനോവിഷമങ്ങളൊക്കെ വിട്ടകലാനായിട്ട് അധികം താമസമില്ല. നിങ്ങളുടെ ആ ഒരു കുടുംബത്തിൽ ചില കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ വളരെ വിജയകരമായിട്ട് തീരാനുള്ള എല്ലാ സാഹചര്യങ്ങളും വന്നു ചേരും. മനസ്സിന് വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത് അസ്വസ്ഥതകൾ തന്നെയുണ്ട്. അവരുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ബന്ധം, അതിൽ സ്ഥിരതയില്ലാത്ത ഒരവസ്ഥയുണ്ട്. സ്നേഹമുണ്ട്, അത് പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ അവർക്കില്ല. തൃപ്തികരമായിട്ടുള്ളൊരവസ്ഥയിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാനായിട്ട് സാധിക്കുന്നില്ല. വളരെ വേദനയുള്ള ഒരു സാഹചര്യമാണ്.
അവരുടെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ പ്രണയം പൂർണ്ണമായിട്ടും അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അവർക്ക് ഈ ബന്ധത്തെക്കുറിച്ച് നല്ല ചിന്തകൾ തന്നെയാണ്. പക്ഷേ പ്രത്യക്ഷത്തിൽ മറ്റ് പല കാര്യങ്ങൾക്കായിട്ട് അവരതിലേക്ക് മുഴുകി നിൽക്കുന്ന ഒരു സമയമാണ്. അത് വളരെ വേഗത്തിൽ തന്നെ അതിൽ നിന്ന് പുറത്തു വരും. അത് വളരെ പ്രാധാന്യത്തോടെ നിങ്ങളെ അവർ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള സ്നേഹം പുറത്തേക്ക് കാണിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് നിങ്ങളൊരിക്കലും വേദനിക്കരുത് എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള ഒരു സന്ദേശം. നിങ്ങളുമായിട്ട് സമയം ചെലവഴിക്കുന്ന അവസ്ഥകൾ താമസിയാതെ തന്നെ വന്നു ചേരും. നിങ്ങൾ മനസ്സിൽ ഓർത്ത ആ വ്യക്തിയുടെ മനോവിഷമവും നിങ്ങൾ മനസ്സിലാക്കണം. അവരുമായിട്ട് എപ്പോഴും നിരന്തരമായിട്ട് ആ ഒരു ബന്ധം നിലനിൽക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ അത് സ്നേഹമുള്ള ഒരു വാക്കായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രവൃത്തി തന്നെയാകാം. അത് തന്നെ നിങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്നുണ്ട്. അത് ചിലപ്പോൾ അവർക്ക് നൽകാൻ കഴിയാത്ത അവസ്ഥ വരുന്നുണ്ട്. ഇവിടെ ഒരു വേദനയായിട്ട് നിൽക്കുന്നതും അത് തന്നെയാണ്. ഒരാൾക്ക് പ്രാധാന്യമായിട്ട് തോന്നുന്നത് മറ്റൊരാൾക്ക് പ്രാധാന്യമായിട്ട് പലപ്പോഴും തോന്നാറില്ല. മറ്റേതൊരു സാഹചര്യത്തിലാണോ അവർക്ക് വിട്ടു നിൽക്കാനായിട്ട് തോന്നുന്നത്, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ നിങ്ങൾക്ക് വളരെ താല്പര്യമുണ്ട്. അവരുടെ നീക്കങ്ങളെല്ലാം തന്നെ പല വഴിയിലായിട്ട് നിങ്ങൾ അറിയാനും ശ്രമിക്കുന്നുണ്ട്. അവർ ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുപോയിട്ടില്ല. അവർക്ക് ഇത് നിലനിർത്തണമെന്ന ആഗ്രഹം തന്നെയുണ്ട്. അതിനാൽ തന്നെ നിങ്ങളിലുള്ള ആകുലതകൾ ഒട്ടും തന്നെ ശരിയാവണമെന്നുമില്ല. അല്ലെങ്കിൽ പല സാഹചര്യങ്ങൾ കൊണ്ട് പ്രതികൂലമായിട്ട് ചിന്തിച്ചു പോവുകയാണ്. അതിനാൽ തന്നെ മനസ്സിനെ സമാധാനമായിട്ട് നിലനിർത്തുക. എത്തിച്ചേരേണ്ട സമയത്ത് ആ ഒരു ബന്ധം നിലനിൽക്കുന്ന ഒരു ബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും എത്തിച്ചേരും. മനസ്സിലുള്ള ആ ഒരു വ്യക്തി ശരിയായ ആ ഒരു സമയത്ത് എത്തിച്ചേരുമെന്ന് തന്നെ വിശ്വസിക്കുക. ഇപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ഇരിക്കുക. പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഈശ്വര വിശ്വാസത്തോടു കൂടി അത് നിങ്ങളെ സമാധാനത്തോടെ നിലനിർത്താനായിട്ട് സഹായിക്കും. ആ ഒരു വ്യക്തിയുടെ മേൽ നിങ്ങൾ ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ ഓർത്ത് വളരെയധികം ആശങ്കകളുമുണ്ട്. വിചാരിച്ച കാര്യം ശരിക്കും സാധ്യം തന്നെയാകും. എന്തൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടാണോ പ്രയത്നിക്കുന്നത് ആ ഒരു കാര്യങ്ങൾ വന്നെത്താനായിട്ട് അധികം താമസമൊന്നുമില്ല. ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയില്ല. അത് തന്നെയാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന സൂചന.